Gulf മേഖലയിൽ സീറോ മലബാർ സഭയ്ക്ക് സ്വതന്ത്ര അജപാലന സംവിധാനം നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ഖത്തർ സെന്റ് തോമസ് ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോം സന്ദർശന വേളയിൽ മാർപ്പാപ്പ ഗൾഫ് മേഖലയിലെ വിശ്വാസികളുടെ കാര്യം നേരിട്ട് നോക്കണമെന്ന് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഓഗസ്റ്റിൽ നടക്കുന്ന സിനഡിന് ശേഷം ആവശ്യമായ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാകുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. നോർത്തേൺ വികാരിയേറ്റിന്റെ വികാർ അപ്പസ്തോലിക്കായ ബിഷപ്പ് ആൽഡോ ബെറാർഡിയെ സാക്ഷിയാക്കിയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പൊതുസമ്മേളനത്തിൽ നോർത്തേൺ വികാരിയേറ്റിന്റെ വികാർ അപ്പസ്തോലിക് ബിഷപ്പ് ആൽഡോ ബെറാർഡി അധ്യക്ഷത വഹിച്ചു. നമ്മൾ ഒരേ സമൂഹമാണെന്നും വിശ്വാസത്തിന്റെ സാക്ഷികളാകേണ്ടവരാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജഗദൽപൂർ രൂപതാധ്യക്ഷനും സഭയുടെ മൈഗ്രന്റ്സ് കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഇടവക വികാരി ഫാദർ നിർമ്മൽ വേഴാമ്പറമ്പിലിന്റെയും അസിസ്റ്റന്റ് വികാരി ഫാദർ ബിജു മാധവിന്റെയും ആശംസകളും ജൂബിലി ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജൂട്ടസ് പോൾ യോഗത്തിൽ അറിയിച്ചു. ജൂബിലി സംഗമം സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ആരംഭിച്ചു. സഭാ വക്താവ് ഡോക്ടർ കൊച്ചുറാണി ജോസഫ് സീറോ മലബാർ സഭയുടെ മിഷണറി സ്വഭാവം എന്ന വിഷയത്തിൽ സെമിനാർ നയിക്കുകയും ചെയ്തു. ആശംസകൾ അറിയിച്ചുകൊണ്ട് മുൻകാല അജപാലകരായ father Jose Thachukunnel, father Jacob Panamthottam, father Joy Cheradi, father John Vazhappanadi, jubilee advisory committee chairman doctor Mohan Thomas, Catholic Congress global vice president David Edukulathur, Joy Antony, ഇടവക ട്രസ്റ്റി റോയ് ജോർജ് എന്നിവർ സംസാരിച്ചു. ജൂബിലി കമ്മിറ്റി ചെയർമാൻ ജൂട്ടസ് പോൾ സ്വാഗതം ആശംസിക്കുകയും ഷെവലിയർ സിബി വാണിയപ്പുരയ്ക്കൽ ആമുഖ പ്രഭാഷണവും ജൂബിലി കമ്മിറ്റി കൺവീനർ ജീസ് ജോസഫ് കൃതജ്ഞതയും അർപ്പിച്ചു. ഖത്തറിൽ സേവനമനുഷ്ഠിച്ച് തിരികെ വന്ന 60-ൽ പരം മുൻകാല പ്രവർത്തകരെ പുരസ്കാരം നൽകി മേജർ ആർച്ച് ബിഷപ്പ് അനുമോദിച്ചു. ഇടവക വികാരി ഫാദർ നിർമ്മൽ വേഴാമ്പറമ്പിലിന്റെയും അസിസ്റ്റന്റ് വികാരി ഫാദർ ബിജു മാധവിന്റെയും മേൽനോട്ടത്തിൽ നടത്തിയ ജൂബിലി സംഗമത്തിന് ജൂബിലി കമ്മിറ്റി ചെയർമാൻ ജൂട്ടസ് പോൾ, കൺവീനർമാരായ സിബിച്ചൻ പീറ്റർ, ജീസ് ജോസഫ്, മനോജ് മാടവന, ഡേവിഡ്സ് എടുക്കുളത്തൂർ, ഡേവിസ് ഇടശ്ശേരി, ട്രസ്റ്റിമാരായ റോയ് ജോർജ്, IDCC coordinator KP Kurian, executive council മെമ്പേഴ്സായ ജോജി Augustine, Shaan Devasya Joseph, local coordination committee അംഗങ്ങളായ സിബി വാണിയപ്പുരയ്ക്കൽ, Francis Thekkethala, Antony P Francis, Paul Mathew, James Arikkuzhi, Annie Varghese, Jessy Antony എന്നിവർ നേതൃത്വം നൽകി. News desk, Magnavision.